ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭാ കൗൺസിലറും ബിജെപി നേതാവുമായ കെ പ്രസാദിന്റെ വാട്സ്ആപ്പ് ഹാക്ക് ചെയ്ത് തട്ടിപ്പിന് ശ്രമം. പാസ്വേഡ് മാറ്റി സുരക്ഷിതമാക്കാനോ ലോഗൌട്ട് ചെയ്ത ശേഷം വീണ്ടും ലോഗിൻ ചെയ്യാനോ സാധിക്കാത്ത വിധമാണ് ഹാക്ക് ചെയ്തിരിക്കുന്നത്. കെ പ്രസാദിന്റെ ഫോട്ടോ മാറ്റി എസ്ബിഐയുടെ ലോഗോ ഉപയോഗിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് കെ പ്രസാദിന്റെ ബിസിനസ് വാട്സ്ആപ്പ് ഹാക്ക് ചെയ്തത്. ഹാക്ക് ചെയ്ത വാട്സ്ആപ്പിൽ നിന്നും ഗ്രൂപ്പുകളിലേക്ക് എസ്ബിഐയുടെ പേരിൽ മെസ്സേജുകൾ പോയതോടെയാണ് കെ പ്രസാദ് വിവരമറിയുന്നത്. നഗരസഭയുടെ ഗ്രൂപ്പുകളിലേക്ക് അടക്കം മെസ്സേജുകൾ പോയിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകി.
ഇന്ന് കാലത്താണ് എൻ്റെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ടിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ ഹാക്ക് ചെയ്തതായിട്ട് കാണാൻ സാധിച്ചത്. ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ഗ്രൂപ്പുകളിലും ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആധാർ നമ്പർ പുതുക്കുന്ന, കെവൈസി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സന്ദേശമാണ് വിവിധ ഗ്രൂപ്പുകളിൽ കൊടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ അത് നോക്കുന്ന സമയത്ത് എൻ്റെ ചിത്രമാണ്, പ്രൊഫൈൽ പിക്ചർ എൻ്റെ ഉണ്ടായിരുന്നത് മാറി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ ആ തരത്തിലൊരു എംബ്ലമാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കത് പൂർണ്ണമായിട്ടും അതിനകത്ത് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവരൊരു ഇതിന് പരാതി പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജിമെയിൽ ഐഡി തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കൃത്യമായിട്ട് വാട്സപ്പ് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടുക എന്നുള്ളത് ഒരു വലിയ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരിൽ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിവില്ലാത്ത ആളുകളാണെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ നിലവിൽ എനിക്കത് തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത് ഒരു 24 മണിക്കൂറിനകം റിവോക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ 30-നാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.